ജന്മിത്തത്തിനും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനും എതിരെ കാസർഗോഡ് ജില്ലയിലെ കയ്യൂർ ഗ്രാമത്തിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന കർഷക സമരമാണ് കയ്യൂർ സമരം. ഇതോടനുബന്ധിച്ച് അപ്രതീക്ഷിതമായി സുബ്രായൻ എന്ന പോലീസ് കോൺസ്റ്റബിൾ കൊല്ലപ്പെടുകയും സമരത്തിന് പുതിയ മാനം കൈവരുകയും ചെയ്തു. നാല് സമരപ്രവർത്തകരെ ഇതിന്റെ പേരിൽ മാർച്ച് ഇരുപത്തിയൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിന് തൂക്കിലിട്ട് വധിച്ചു. നാടുവാഴിത്തത്തിന്റെയും സാമ്രാജ്യത്വത്തിന്റെയും മർദ്ദനത്തിനെതിരായി ശാസ്ത്രീയമായി സംഘടിക്കപ്പെട്ട ഒരു പോരാട്ടമായിരുന്നു കയ്യൂർ സമരം എന്ന് കണക്കാക്കപ്പെടുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്തെ സൗത്ത് കാനറ ജില്ലയിലെ കാസർഗോഡ് താലൂക്കിലെ ഹോസ്ദുർഗ് എന്ന സബ് താലൂക്കിലാണ് കയ്യൂർ എന്ന ഗ്രാമം സ്ഥിതി ചെയ്തിരുന്നത്. ഈ സ്ഥലം ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ cheemeni ഗ്രാമപഞ്ചായത്തിലാണ്.
ഇനി
ഞായറാഴ്ച ഒന്നുമില്ല ഇവിടെ.
അങ്ങനെയൊന്നുമില്ല അല്ലേ?
ഉം.
തുറന്നിട്ടില്ല എന്തേ?
നിങ്ങളെ പേരെന്തെന്നാ പറഞ്ഞേ?
കാർത്തിയേനി.
കാർത്തികേയനി ചേച്ചി. അപ്പോൾ ഇവിടെ
ഇതല്ലേ തുറന്നു വെച്ചിട്ട്.
ഏ ആ തുറന്നിട്ടില്ലേ? പക്ഷെ അവര് അങ്ങനെ തുറന്നു വെച്ച് പോയതാണോ?
ഉം.
നമ്മളിവിടെ വന്നപ്പോൾ കാർത്തികേയനി ചേച്ചീനെ കണ്ട് കണ്ട
കേറിക്കോ. കണ്ടു.
അടുത്ത് തന്നെയാണ് അല്ലേ?
കുന്നുമ്മ വീട്.
കുന്നുമ്മ വീട്
ഈടെ വീടുണ്ട് നമ്മളത് ഓടിട്ട വീട്, അവിടെ മീത്ത വേറെ വീടാക്കിയത് സ്ഥലം എടുത്തിട്ട്.
ആണാ?
ആ സ്കൂളിൻ്റെ അടുക്ക.
അത് ശരി. ആ ആ ആ അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്കിത്
നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം എഴുതാൻ്റെ നാളെ എഴുതി വെക്കാം, എല്ലാം നോക്കാം.
ആ.
എന്താ പേര്?
ലക്ഷ്മിക്കുട്ടി.
ലക്ഷ്മിക്കുട്ടി.
ആ, ഇങ്ങനെ നിങ്ങൾ ആ ആ മാധുരി.
ചേച്ചിയുടെ പേര് പിന്നെ പറഞ്ഞ് അല്ലേ? ചേച്ചിയുടെ പേരെന്താ? മാധവി. എല്ലാരും ഇവിടെ എന്തിലാ? കുടുംബശ്രീയാ ആണോ?
ആ, കുടുംബശ്രീ. നിങ്ങളാടില്ലേ?
ഞാൻ ഏ ഉണ്ടല്ലോ.
എല്ലായിടത്തും.
എല്ലാത്തിലും ഇല്ലേ?
ഓ
ആ, പിന്നെ ഞങ്ങൾ വയോജനങ്ങൾ സംഘമെല്ലാം കഴിഞ്ഞിട്ട് അമ്മ വയോജനങ്ങൾ സംഘത്തിന് ഇപ്പം ഡാൻസ്
ആ,
ആ ഓ ഉം ഞാനും കൂടാ.
കളിക്കണം, പാട്ട് പാടണം, എല്ലാം ഉണ്ട്. ഏ ആയി.
വാ അമ്മേ.
പാണേ.
എന്താ പേര്? കല്യാണി അമ്മ അല്ലേ?
ആ
ഇവിടെ വന്ന് കുറെ അമ്മമാരെ പരിചയപ്പെട്ട് കയ്യൂര് വന്നിട്ട്.
Children coming.
ഇത് സന്ദർശകർക്ക് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള.
ആ, സന്ദർശകരെ ബുക്ക് തന്നെയത്. ഞാൻ വിചാരിച്ച പാട്ടല്ല, വേറൊരു പാട്ടുണ്ട് ഇതില്.
നിങ്ങൾ ഏത് വേണേ പഠിക്കും.
ദേശം പാടിയാൽ മതി, എല്ലാം പാടണം.
ലേശം പാടിയാ മതി, വേണ്ടുന്ന്.
അപ്പൊ നമ്മളിപ്പോ കയ്യൂരിന്റെ മണ്ണിലാണ്, കാസർഗോഡിന്റെ മണ്ണിൽ, കയ്യൂരിന്റെ കയ്യൂർ രക്തസാക്ഷി മണ്ഡപത്തിന്റെ അവരുടെ ഒരു അല്ലെ രക്തസാക്ഷി മണ്ഡപല്ലേ ഇത്?
ആ, മഠത്തില. ആ, അതെ, മണ്ഡപം തന്നെ.
ആ കയ്യൂരിലെ
മഠത്തിലെ നാല് സഖാക്കളെ തൂക്കിക്കൊന്ന അവരെ പേരുണ്ട്, അത് പറഞ്ഞു.
ആ നാല് സഖാക്കളെ തൂക്കിക്കൊന്ന ഞാൻ പറഞ്ഞോളാം.
ആ,
അപ്പൊ നമ്മളിപ്പോ ഇന്ന് ഈ രക്തസാക്ഷി മണ്ഡപത്തിൽ വന്ന് നല്ല മനോഹരമായ പ്രകൃതി സുന്ദരമായ ഒരു പശ്ചാത്തലത്തിൽ വന്ന് ഇവിടെ ആരുമില്ലല്ലോ എന്ന് വിഷമിച്ച് നിൽക്കുമ്പോ നമ്മുടെ ആ, പിന്നെ ആരൊക്കെയാണ്?
ചേച്ചിമാര്.
കുടുംബശ്രീക്കാർ.
കുടുംബശ്രീയിലെ നമ്മുടെ ചേച്ചിമാര് വന്നത് ഞങ്ങൾ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവര് നമുക്ക് ഇതൊക്കെ തുറന്നു തന്ന് കാണിച്ചു തരികയാണ്. അപ്പൊ ഒരു പാട്ട് പാടുക ചോദിച്ചപ്പോ എന്തൊരു സന്തോഷത്തിലാണ്. ഞങ്ങൾ വയോജനങ്ങളുടെ പാട്ടുണ്ട് പാടിത്തരാന്ന് പറഞ്ഞപ്പോ അങ്ങനെയാണെങ്കിൽ ഒന്ന് ഒരുമിച്ച് നിന്നിട്ട് ഞാനും കൂടെ കൂടെ പാടിയിട്ട് എല്ലാവർക്കും സന്തോഷമായിട്ട് പിരിയാം അല്ലേ? ആ, അപ്പൊ പാടിക്കോളൂ.
മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി.
മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി.
കർണികാരം പൂത്തു തളിർത്തു, കൽപ്പനകൾ താളമെടുത്തു, കൺമണിയെ കണ്ടില്ലല്ലോ, എന്റെ സഖി വന്നില്ലല്ലോ, കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ.
പൊന്നരിവാളം വിളിയിൽ കണ്ണെറിയുന്നോളെ ആമരത്തിൻ പൂന്തണലിൽ
പാടി നിൽക്കുന്നോളെ,
പൊന്നരിവാളം വിളിയിൽ
കണ്ണെറിയുന്നോളെ, ആമരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ, വാടി നിൽക്കുന്നോളെ.
എല്ലാവരും കൂടെ പാടാം. പൊന്നരിവാളം വിളിയിൽ കണ്ണെറിയുന്നോളെ ആമരത്തിൻ
പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ, വാടി നിൽക്കുന്നോളെ.
അപ്പൊ സന്തോഷം. നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ മലപ്പുറത്ത് കുറ്റിപ്പുറത്തു നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ കാസർഗോഡ് ഇതാ സംസ്ഥാനത്തിന്റെ വടക്കേ അറ്റത്ത് വന്ന് കയ്യൂർ രക്തസാക്ഷി സഖാക്കളുടെ മണ്ഡപം സന്ദർശിച്ചപ്പോ ഇവിടുന്ന് കിട്ടിയ നമ്മുടെ ധീര സഖാക്കളുടെ പിൻതലമുറക്കാരായിട്ടുള്ള ഇപ്പോഴത്തെ സഖാക്കന്മാരെ കണ്ടു. ഇവര് ചേച്ചിമാരാണ്. ഇവരെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ നിറഞ്ഞ സന്തോഷവും അഭിമാനവും ഒക്കെ ഉണ്ട്. അപ്പൊ ഇനിയും ഇനിയും എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് കാണുമെന്നുള്ള ഒരു ആശംസയോട് കൂടിയിട്ട് നമ്മളിവിടെ വെച്ച് പിരിയാണ്. എല്ലാവർക്കും എല്ലാവർക്കും ലാൽ സലാം.
ഞങ്ങൾ രണ്ടാളും പാർട്ടി മെമ്പറാണ്.
ആ, അത് ശരി.
എന്താ പേര് ചേച്ചി? ശ്രീദേവി ചേച്ചി. ഞങ്ങളൊക്കെ കാണാൻ വന്നതാണ്. പോട്ടേട്ടാ. ഓക്കെ, ഞങ്ങള് മലപ്പുറത്തുനിന്ന്.
ഇത് എവിടുന്ന് വരുന്നത്? മലപ്പുറത്തുനിന്ന്.
ആ. പൊന്നരിവാളം വിളിയിൽ കണ്ണെറിയുന്നോളെ ആമരത്തിൻ പൂന്തണലിൽ
പാടി നിൽക്കുന്നോളെ.